പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രഭാതം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ സ്വർഗാരോഹണത്തിന് ശേഷമുള്ള ഈ പ്രഭാതത്തിൽ ഞങ്ങളൊന്നു ചേർന്ന് അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, നിന്റെ കരുണയും നിന്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തതിനെ ഓർത്ത് നന്ദി പറഞ്ഞങ്ങയെ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവിൽ നിങ്ങളുടെ മേൽ വരുന്ന ശക്തി നിങ്ങളെ സ്വീകരിക്കും, അപ്പോൾ ഭൂമിയുടെ അതിർത്തിയോളം നിങ്ങൾ എൻ്റെ സാക്ഷികളായിരിക്കുമെന്ന് ശിഷ്യന്മാരോട് അരുൾ ചെയ്ത കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേലയച്ച് ശക്തിപ്പെടുത്തണമേ. പൗലോസ് എഫേസൂസിലെത്തി ശിഷ്യന്മാരെ കണ്ടവരോട് ചോദിച്ചു, നിങ്ങൾ വിശ്വാസികളായപ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുവോ? അവർ പറഞ്ഞില്ല, പരിശുദ്ധാത്മാവ് എന്നൊന്ന് ഞങ്ങൾ ഇതുവരെയും കേട്ടിട്ടില്ല എന്ന്. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവിനെ സമ്പൂർണ്ണമായിട്ടും സ്വീകരിച്ചുകൊണ്ട് ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഭൂലോകത്തിലുള്ള സകലരോടും ഒന്ന് ചേർന്നുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. അങ്ങ് വചനത്തിലൂടെ ഇന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ധൈര്യമായിരിക്കും, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നുവെന്ന്. എല്ലാ കാര്യങ്ങളും അങ്ങ് അറിയുന്നുവെന്നും എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുമെന്നും അങ്ങയെ കണ്ടെത്തേണ്ട സമയമാണിതെന്നും ഞങ്ങളറിയും. നിന്റെ കാരുണ്യവും സ്നേഹവും ഞങ്ങൾ ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ട് കളങ്കരഹിതരായി ഞങ്ങൾ ജീവിതം നയിക്കുവാനും ഞങ്ങളെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ട് അങ്ങയുടെ കൃപാവരത്തിൻ്റെ നിറവിൽ ജീവിക്കുവാനും നിന്റെ പരിശുദ്ധാത്മാവിനെ അയച്ച ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈ ആത്മാവ് ഞങ്ങളെ നയിക്കട്ടെ, ശക്തിപ്പെടുത്തട്ടെ, അങ്ങയുടെ കൃപയാൽ നിറയ്ക്കട്ടെ. ഓ പരിശുദ്ധാത്മാവെ, ഞങ്ങൾ നിറയണമേ. ഓ പരിശുദ്ധാത്മാവെ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഓ പരിശുദ്ധാത്മാവെ, നിറവ് നൽകണമേ. ജ്ഞാനം, ബുദ്ധി, വിവേകം, ആത്മീയസമനം, അറിവ്, ഭക്തി, ദൈവഭയം എന്നീ ദാനങ്ങളാൽ ഞങ്ങളെ നിറച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. സ്നേഹം, സമാധാനം, സന്തോഷം ദയാ, നന്മ, സൗമ്യത, ആത്മനിയന്ത്രണം, ചാരിത്ര്യം എന്നീ ഫലങ്ങളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തി അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ നയിക്കണം. ഓ പരിശുദ്ധാത്മാവെ, ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഞങ്ങളുടെ മേൽ വരണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ നയിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. പരിശുദ്ധ പരമദിവ്യകാരുണ്യമായ കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും.